രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത്. പത്ത് പ്രാവശ്യം ഞാൻ ഉടമ്പടി എടുത്തു. എൻ്റെ പേര് ഷീല. ഞാൻ ആറ്റിങ്ങലിൽ നിന്നാണ് വരുന്നത്. ഈശോയ്ക്കും കർത്താവിനും ഒരു കോടി നന്ദി നന്ദി. എനിക്ക് ഒരുപാട് അത്ഭുതങ്ങൾ എൻ്റെ മാതാവും ഈശോയും കൂടി ചെയ്തു തന്നതിന് ഒരു കോടി നന്ദി പറയുന്നു. ഞാൻ ഒരു ഞങ്ങൾ വല്ലാത്ത കടഭാരത്തിലായിരുന്നു. ആ കടഭാരത്തിൻ്റെ പേരിൽ ഞങ്ങൾക്കൊരു കേസ് വന്നായിരുന്നു. ഒരു പാർട്ടിക്ക് നാല് ലക്ഷം രൂപ ഞങ്ങൾ കൊടുക്കാനുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ മൂന്ന് ലക്ഷം രൂപ കൊടുത്തു. ഒരു ലക്ഷം രൂപ ഒരു വർഷത്തെ സമയം ചോദിച്ചു. അപ്പോഴാ പാർട്ടി പറഞ്ഞു, ഇല്ല, ഒരു ദിവസം പോലും തരില്ല എന്നും പറഞ്ഞ് കോടതി കൊണ്ടുപോയി കേസ് ഫയൽ ചെയ്തു. അഞ്ച് ലക്ഷം രൂപ വരെ കേസ് ഫയൽ ചെയ്തു. ആ കേസ് ബാധിച്ചുകൊണ്ട് വരികയായിരുന്നു. പക്ഷേ അതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, ഞങ്ങൾക്ക് അറിയില്ല. ആ ഒരു ലക്ഷം രൂപയ്ക്ക് വേണ്ടി നമ്മൾ രണ്ട് ലക്ഷം രൂപ കൊടുക്കാമെന്ന് പിന്നെ ചെന്ന് പറഞ്ഞിട്ട് പുള്ളി ഏറ്റില്ല. അഞ്ച് ലക്ഷം രൂപയ്ക്ക് വേണ്ടി ആ പുള്ളി കേസ് കൊടുത്തു. ആ കേസ് വാദിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ആ പുള്ളി ഒരു കള്ളസാക്ഷിയും കൂടെ വെച്ച് കേസ് ജയിക്കാനുള്ള എല്ലാം നോക്കി. അങ്ങനെ വക്കീൽ പറഞ്ഞ്, ഈ കേസ് എന്നെ കൊണ്ട് പറ്റില്ല, കേസ് നിങ്ങൾ തോക്കും, നിങ്ങൾ രണ്ട് കര അടച്ച രസീത് വാങ്ങി സൂക്ഷിച്ച് വെച്ചേക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അകത്ത് പോകുമെന്ന് പറഞ്ഞ്. പക്ഷെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾക്ക് കരടച്ച രസീതില്ല, ഒരു വസ്തു പോലും ഞങ്ങളെ കയ്യിലില്ല. എല്ലാ വസ്തുവും നഷ്ടപ്പെട്ടു പോയി. ഞങ്ങൾക്ക് രണ്ടായിരത്തി പത്തിൽ ഞങ്ങൾക്കൊരു കടഭാരമാണ്, വസ്തു കച്ചവടത്തിൽ കടഭാരം വന്ന് ഞങ്ങളെ കയ്യിൽ നിന്ന് തൊണ്ണൂറ് ലക്ഷം രൂപ വേറൊരു പാർട്ടി പറ്റിച്ചുകൊണ്ട് പോയി, കൂടെ നിന്ന പാർട്ടി പറ്റിച്ചുകൊണ്ട് പോയി. അങ്ങനെ ഞങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ട്, ഞങ്ങളെ കിടക്കാടവും എല്ലാം നഷ്ടപ്പെട്ട്. ആ സമയത്താണ് ഞാൻ എൻ്റെ കർത്താവിനെ അറിയുന്നതും. അതിനുശേഷം എന്നെ എൻ്റെ കർത്താവിനെ അത്ഭുതകരമായ രീതിയിൽ നടത്തിക്കൊണ്ട് പോവുകയും ഞാൻ അന്ന് മാതാവിനെ കാണുകയും മാതാവ് പിന്നെ അങ്ങോട്ടുള്ള ഓരോ നിമിഷങ്ങളും അത്ഭുതകരമായ രീതിയിൽ നമ്മളെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേസ് വക്കീൽ പറഞ്ഞ് തോറ്റു, എനിക്കൊന്നും ചെയ്യാനില്ല, നിങ്ങൾ നിരപരാധിയാണെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ എന്ത് ചെയ്യും? നിങ്ങളൊരു കാര്യം ചെയ്യും, ഒന്നീ അകത്ത് പോകാൻ തയ്യാറായിക്കോണം, അല്ലെങ്കിൽ നിങ്ങൾ പൈസ കൊടുക്കണം. അപ്പോൾ എന്നെക്കൊണ്ട് പൈസ ഇല്ല, ഒരു പൈസ പോലുമില്ല. എൻ്റെ മോൻ പറഞ്ഞ, അമ്മ അമ്മക്ക് അഞ്ച് ലക്ഷം രൂപ എവിടെന്നെങ്കിലും കടം മേടിച്ച് അങ്ങനെ പൈസ കൊടുക്കാം. ഞാൻ പറഞ്ഞു, മക്കളെ ഒരു തരി മണ്ണില്ല, ഒരു കൊച്ചിരുപത്തഞ്ച് വയസ്സായിരിക്കുന്ന അതിനെ അയക്കാൻ പൈസ ഇല്ല, ഞങ്ങൾ എവിടെ നിന്ന് അഞ്ച് ലക്ഷം ഒപ്പിക്കണം? ഞാൻ എൻ്റെ കർത്താവിനെ ഇത്രയും വർഷം കൊണ്ട് വിളിക്കണമെങ്കിൽ എൻ്റെ കർത്താവ് എന്നെ നിർത്തും. ഞാൻ ധൈര്യം പറഞ്ഞ് ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടിയെടുത്ത് മാതാവിനോട് ശക്തമായി പ്രാർത്ഥിച്ച് അമ്മയുടെ തിരുകുമാരനോട് പറയണേ, എൻ്റെ സത്യാവസ്ഥയെല്ലാം ഞാൻ മാതാവിൻ്റെയും കർത്താവിൻ്റെ മുമ്പ് എഴുതി വെച്ച്, മാതാവേ ഇതാണ് സത്യം, ഞാൻ അവന് നാല് ലക്ഷം രൂപ വാങ്ങി. അച്ഛൻ എപ്പോഴും പറയും, നിങ്ങൾ ആരെങ്കിലും പൈസ വാങ്ങിയാൽ തിരിച്ചു കൊടുത്തോളണേ എന്ന് പറയണത് കേൾക്കാറുണ്ട്. ഞാൻ നാല് ലക്ഷം രൂപ വാങ്ങി ഒരു ലക്ഷം രൂപ എൻ്റെ കടക്കടമിറ്റൽ കൊടുത്തതാണ്. ഇനി ഒരു ലക്ഷം രൂപയ്ക്ക് ഞാൻ ഡേറ്റ് ചോദിച്ചിട്ട് അവൻ തന്നില്ല.
ഞാൻ എന്ത് ചെയ്യണമെന്ന് മാതാവിൻ്റെ എഴുതി വെച്ച്, സത്യമുണ്ടെങ്കിൽ ഞങ്ങളെ കേസ് ജയിപ്പിക്കണം, അല്ലെങ്കിൽ ഞങ്ങളകത്ത് പോയി കിടന്നോളാമെന്ന് മാതാവിനോട് പറഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ കേസിൻ്റെ സമയം അടുത്ത് വന്ന് അടുത്ത് വന്നപ്പോൾ വക്കീൽ പറഞ്ഞ്, ഞാൻ രക്ഷയില്ല, നിങ്ങൾ പോയി അകത്ത് കിടക്കി. കരമടച്ച രസീതിന് പലരെയും മുന്നിൽ കിടന്ന് കരഞ്ഞ് വിളിച്ച് അവസാനം രണ്ടുപേരെ കിട്ടി. അതും വെച്ചുകൊണ്ട് നിന്ന് കേസിൻ്റെ ലാസ്റ്റ് കേസിൻ്റെ ദിവസമായപ്പോഴും പിന്നെ ഞാൻ പറഞ്ഞു, ഇനി നമുക്ക് ദിവസമില്ല, നമ്മൾക്ക് അകത്ത് പോവേണ്ടി വരും, നമുക്ക് മാതാവിൻ്റെ അടുത്ത് പോയി കിടന്ന് കരയാന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ വന്നു. ഒരു ശനിയാഴ്ച ദിവസം വന്നിവിടെ കിടന്ന് കരഞ്ഞ് വിളിച്ച് ഞാൻ, അമ്മ മാതാവേ രക്ഷിക്കണേ, കൊടുക്കാൻ ഒരു പൈസ ഇല്ല, രണ്ട് ലക്ഷം രൂപ വേണമെങ്കിൽ കടം മേടിച്ച് കൊടുക്കാം, അഞ്ച് ലക്ഷം ഞാൻ എങ്ങനെ കൊടുക്കണം, എൻ്റെ സത്യമുണ്ടെങ്കിൽ നീ എന്നെ രക്ഷീരെന്ന് പറഞ്ഞ് കരഞ്ഞ് വിളിച്ച് തിരികെ പോയി. ഞങ്ങൾ രണ്ടുപേരും കൂടി പകുതിയിലെത്തിയപ്പോൾ വക്കീൽ വിളിക്കുന്നു, നിങ്ങൾ ഇന്നെന്ത് കേസിന് വരാത്തത്? അപ്പം നമ്മൾ പറഞ്ഞ്, സാറേ നാളെയല്ലേ കേസ്. ഇല്ല, കേസ് ഇന്നായിരുന്നു, നീ എന്ത് വന്നില്ല? ഞാൻ നീ വന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ വക്കാലത്ത് മാറ്റിവെക്കാൻ കൊണ്ട് ചെന്ന് ജഡ്ജിയുടെ മുന്നിൽ വെച്ചപ്പോൾ ജഡ്ജി പറയണ, ഇതെന്തിന് വെക്കുന്നു, ഈ കേസ് തള്ളിക്കളഞ്ഞല്ലോ എന്ന്. അതാവേ, നീ എനിക്ക് വേണ്ടി ഇത്രയും വലിയൊരു അത്ഭുതം ചെയ്ത്, എനിക്കത് കേട്ടിട്ട് എനിക്ക് കരയണോ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. നിന്റെ കേസ് തള്ളിപ്പോയി, നീ ഇനി വക്കാലത്തും വെക്കേണ്ട ഒന്നും വേണ്ട, നിന്റെ ഭാഗത്താണ് ജയമെന്ന് ജഡ്ജി പറഞ്ഞ്. ഞാനന്ന് കോടതി ചെന്ന് നിന്ന് പറയും, കർത്താവേ മാതാവേ, ആ ജഡ്ജിയുടെ സ്ഥാനത്ത് നിങ്ങളിരിക്കണം. ഞാൻ അവിടെ ചെന്ന് ആ ജഡ്ജിനെ കാണുന്നതെല്ലാം എൻ്റെ മാതാവിൻ്റെയും കർത്താവിൻ്റെ മുഖമായിരുന്നു. നിങ്ങളാണ് ഈ കേസ് വാദിക്കേണ്ടത്, എനിക്ക് വേറെ ഒരു വഴിയില്ല, നിങ്ങൾ ഈ കേസ് വാദിച്ച് എന്നെ രക്ഷപ്പെടുത്തണം, എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണം. പക്ഷെ അതെൻ്റെ മാതാവ് അത്ഭുതകരമായ രീതിയിൽ ചെയ്ത് എനിക്ക് ഈ ഇത്രയും ഉടമ്പടി കാലത്ത് അനേക അനേക സാക്ഷ്യങ്ങൾ ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയൊക്കെ എൻ്റെ മാതാവ് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെല്ലാം എൻ്റെ കുഞ്ഞുങ്ങൾ വരപ്പോൾ ഞാനിവിടെ അവതരിപ്പിക്കും. കാര്യം കൂടെ ജപമാല റാലി, ഞാൻ ഒരു മാസത്തിന് മുമ്പ് ജപമാല വെച്ച് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു, എനിക്ക് റാലി പങ്കെടുക്കണം. അപ്പം മൂന്ന് നാല് ദിവസത്തിന് മുമ്പ് എൻ്റെ കാലിന് ഭയങ്കര വേദന, എനിക്ക് നടക്കാൻ വയ്യ. ഞാൻ മാതാവിനോട് കരഞ്ഞ് പറഞ്ഞ് എനിക്ക് പോണം, പോയേ പറ്റുള്ളെന്ന്. അന്ന് നേരം അഞ്ച് മണിയായപ്പോൾ ഞാൻ എഴുന്നേറ്റപ്പോൾ എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ഓടി ബസ് കയറി ഇവിടെ വന്നു. മാതാവിൻ്റെ ഇതിനകത്ത് കയറാൻ പറ്റില്ല, ഞാൻ റാലിയുടെ കൂടെ ഞാൻ പോയി. ആ അത്രയും സമയം എൻ്റെ മാതാവ് അത്ഭുതകരമായ രീതിയിൽ എന്നെ ഓടിച്ച് അമ്മയുടെ അമ്മയുടെ തൈലവും ഉപ്പും ഞാൻ ഉപയോഗിച്ച് കാല് തേച്ച് തേച്ച് ഇരുന്ന്, ഇടയ്ക്ക് എനിക്ക് കാല് വയ്യാതായി ഞാൻ ഒരു സ്ഥലത്ത് ഇരുന്ന് തൈലം തേച്ച് എന്നിട്ട് ഞാൻ ഓടി. രണ്ടര മണിക്ക് ഞാൻ അവിടെ എത്തുകയും എൻ്റെ മാതാവിൻ്റെ ആ ജപമാല റാലിയിൽ എനിക്ക് പങ്കെടുക്കാൻ എനിക്ക് അത്ഭുതം ചെയ്ത്. പിന്നെ ഞാൻ ഒത്തിരി ഉണ്ട് എൻ്റെ കൊച്ചുങ്ങളുടെ കാര്യങ്ങളെല്ലാം അവർ വന്നാലേ എനിക്കിത് പറയാൻ പറ്റുള്ളൂ. എൻ്റെ ഭർത്താവിന് വേണ്ടിയും കൊച്ചുങ്ങൾക്ക് വേണ്ടി ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ മാതാവ് എനിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികളായി ഞാൻ ഹോസ്പിറ്റലുകളിൽ പോകും. ഹോസ്പിറ്റലിൽ പോയി രോഗികൾക്ക് ചോറ് കൊണ്ടു കൊടുക്കും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പിന്നെ പൈസ ഇല്ലാത്തവർക്ക് പൈസകൾ കൊടുക്കും. വൃദ്ധസദനങ്ങളിൽ പോകും, അവിടെ പോയി അവരെ കുളിപ്പിക്കും, അവരെ നോക്കും, അവർക്ക് ആഹാരം വാങ്ങാനുള്ള പൈസകളും സാധനങ്ങളുമായി അവിടെ പോകും. പിന്നെ വന്ന കുട്ടികൾ കിടക്കുന്ന സ്ഥലങ്ങളിൽ പോകും, അവിടെയും ഇതുപോലെ തന്നെ ചെയ്യും. അങ്ങനെ പത്രം ഞാൻ ലോകം മുഴുവനും ഞാൻ കൊണ്ട് ഓടും, ഓടി ഓടി ഞാൻ അവസാനം എനിക്ക് ഈ ഇപ്പം ഉടമ്പടി പുതുക്കിയപ്പോൾ ഒരാഴ്ച കൊണ്ട് എൻ്റെ പത്രം മൊത്തം തീർന്നു പോയി. പിന്നെ എനിക്ക് പത്രമില്ല. ഞാൻ ആശുപത്രിയിൽ കയറി ചെല്ലും, അവിടെയൊക്കെ ജനലിലും അവിടെ ഇവിടെയൊക്കെ പത്രങ്ങൾ ചുരുട്ടി ചുരുട്ടി വെച്ചിരിക്കുന്ന ആൾക്കാർ. അതെല്ലാം ഞാൻ പറക്കി എൻ്റെ ബാഗിൽ വെക്കും. എന്നിട്ട് ഞാൻ കർത്താവിനെ പറ്റി പറയുമ്പോൾ ആ അറിയാ അറിയില്ല എന്ന് പറയുന്നവരുടെ കയ്യിൽ ഞാൻ ഈ പത്രം കൊടുത്തു, തൈലം കൊടുത്ത് അവർക്ക് അപേ അവർക്ക് ഉള്ള പ്രാർത്ഥനകളും പ്രാർത്ഥിക്കും, നമ്പർ കൊടുക്കും, എവിടെയാണ് ഇതെന്ന് പറഞ്ഞു കൊടുക്കും. എല്ലാം എൻ്റെ കർത്താവിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാത്തിനും ഈശോയ്ക്കും മാതാവിനും ഒരു കോടി നന്ദി. എനിക്ക് ഒരുപാട് അനുഗ്രഹം തന്ന കർത്താവിനും മാതാവിനും ഒരുപാട് നന്ദി. നന്ദി.
നിയമാവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം ഏഴ് എട്ട് തിരുവചനങ്ങൾ. നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുൻപിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും. നിനക്കെതിരായി അവർ ഒരു വഴിയിലൂടെ വരും, ഏഴ് വഴിയിലൂടെ പലായനം ചെയ്യും. നിന്റെ കളപ്പുരകളിലും നിന്റെ പ്രയത്നങ്ങളിലും കർത്താവ് അനുഗ്രഹം വർഷിക്കും. നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും. ഷീല എന്ന ഈ സഹോദരി തന്നെ മരിയൻ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയൊരു ദൈവാനുഗ്രഹത്തെ അമ്മയുടെ തിരുനടയിൽ വലിയ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഒരു കടബാധ്യത കോടതി കേസാവുന്നതും അവിടെ ഒരു ലക്ഷം രൂപ തിരികെ കൊടുക്കുവാൻ മാത്രമുള്ളപ്പോൾ അഞ്ച് ലക്ഷം രൂപ കൊടുക്കണമെന്ന് പിടിവാശി വെച്ച് കേസ് കോടതിയിൽ നടക്കുന്നതുമാണ് സഹോദരി സൂചിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ജോസഫ് അച്ഛൻ നമ്മോട് പറയും, നിങ്ങളുടെ ജീവിതം കൈവിട്ടു പോകുമ്പോൾ, അസാധ്യമായ വിഷയങ്ങളിലേക്ക് വന്നു ചേരുമ്പോൾ, എല്ലാം തകർന്നു വന്ന് നിങ്ങൾ തിരിച്ചറിയുമ്പോൾ, സഹായിക്കുവാൻ നിങ്ങൾ പ്രതീക്ഷിക്കുന്നവർ പോലും കൂടെയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന നിമിഷങ്ങളിൽ അമ്മയുടെ കരങ്ങളിൽ ഉടമ്പടിയിൽ നിയോഗം എഴുതി വെച്ച് പൂർണ്ണമായ ശരണത്തോടുകൂടി പ്രാർത്ഥിക്ക്. അസാധ്യമായത് നിങ്ങൾക്ക് അനുവദിച്ചു തരുന്ന ദൈവശക്തിയുടെ പ്രവർത്തനത്തെ, അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥത്തെ നമുക്ക് കാണുവാനാകുമെന്ന് അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ കുടുംബത്തിന് ലഭിച്ച വലിയ വിടുതലിന്, കോടതി വ്യവഹാരം അനുകൂലമായതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.